ഓം അമൃതേശ്വരിയെ നമഃ. അനന്യഭക്തി ഒന്നുകൊണ്ട് മാത്രമേ ഭഗവത് പ്രാപ്തി സാധ്യമാവൂ എന്നാണ് ഭക്തി. ശ്രീമദ് ഭഗവത്ഗീതയിലെ 12-ാം അധ്യായ ഭക്തിയോഗത്തിൽ ഭക്തിയുടെ രഹസ്യത്തെ പറ്റി ഭഗവാൻ വർണ്ണിക്കുന്നുണ്ട്. ഭഗവാനോടുള്ള പരമപ്രേമമാണ് ഭക്തി. ഈ ഭക്തിയിൽ തന്നെ സഗുണഭക്തിയുമുണ്ട്, നിർഗുണഭക്തിയുമുണ്ട്. ഈ രണ്ട് തരം ഭക്തികളിൽ ഏത് ഭക്തിയാണ് കേമമെന്ന് അർജുനൻ ഭഗവാനോടൊന്ന് ചോദിക്കുകയാണ്. ഏവം സതതയുക്തായേ ഭക്താസ്ത്വാം പര്യുപാസത്തെ ഏ ചാപ്യക്ഷരമവ്യക്തം തേഷാം കേ യോഗവിത്തമാഹ. നിരന്തര സ്മരണയോടെ ഏത് ഭക്തന്മാരാണോ അങ്ങേ സാകാര രൂപത്തിൽ ഭജിക്കുന്നത് അവരാണോ ശ്രേഷ്ഠൻ? അതോ നാശരഹിതവും നിരാകാരവുമായ പരബ്രഹ്മരൂപത്തെ ഭജിക്കുന്നവനാണോ ശ്രേഷ്ഠൻ? അപ്പോ ഭഗവാന്റെ മറുപടി എന്താണെന്നറിയോ? മയ്യാവേശ്യമനോ യേ മാം നിത്യയുക്ത ഉപാസതേ ശ്രദ്ധയാ പരയോപേതാഃ സ്തേ മേ യുക്തതമാമതാഃ. ഭഗവത് പ്രാപ്തി മാത്രം ലക്ഷ്യമായി ഉറപ്പിച്ച് നിരന്തര സ്മരണയോടെ എന്നെ ധ്യാനിക്കുന്നവൻ എനിക്ക് സമ്മതനും ശ്രേഷ്ഠയോഗിയുമാണെന്നതിൽ സംശയമില്ല. ഏത് പ്രതീകം അംഗീകരിക്കുന്നു എന്നത് പ്രസക്തമല്ല, എങ്ങനെ ഉപാസിക്കുന്നു എന്നതാണ് പ്രസക്തം. മനോഭാവമാണ് മുഖ്യം. ഉപാസകൻ പരമശ്രദ്ധയുള്ളവനാകണം, നിരന്തര സ്മരണയുള്ളവനാകണം. മനസ്സിനെ ധ്യാനനിഷ്ഠമാക്കി നിരന്തര ഉപാസന ശീലമാക്കിയാൽ ബ്രഹ്മപ്രാപ്തിക്കുള്ള വഴി ഭഗവാൻ തന്നെ തുറന്നു തരും. ഓം അമൃതേശ്വരി.